ഹായ്, ഹലോ, നമസ്കാരം. ഞാനിന്നേ നിങ്ങളെ കാണിക്കാൻ പോണത് ചെമ്മീനും ഞണ്ടും വെച്ചിട്ടുള്ള ബിരിയാണിയുടെ റെസിപ്പി ആട്ടോ. നല്ല ടേസ്റ്റ് ആട്ടോ. ഞണ്ടും ചെമ്മീനും ഒരുപോലെ കയ്യിൽ കിട്ടുവാണെങ്കിൽ ഈ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എന്താണേലും. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ, വാ പോവാ.
അപ്പോൾ ചെമ്മീൻ ഇനി വൃത്തിയാക്കിയെടുക്കാൻ ചെമ്മീൻ തോട് കളഞ്ഞ് ഞാൻ തലയും കാലും എടുക്കുന്നുണ്ട്. തലയിലേയും തോട് കളഞ്ഞ്, കാരണം ഇത് ബിരിയാണിക്ക് നന്നായിട്ട് ഫ്ലേവർ നൽകും. അതുകൊണ്ട് തലയും കാലും എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാം, ഇല്ലേ കളയാം. അതിനുശേഷം ഇത് അരപ്പ് തിരുമാനായിട്ട് അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടി എല്ലാം അല്പം മതി. ഇതെല്ലാം തേച്ച് നന്നായിട്ട് പുരട്ടി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയത്ത് നമുക്ക് ക്രാവ് വൃത്തിയാക്കി എടുക്കാം. എനിക്ക് ഓൾറെഡി വെട്ടിക്കിട്ടിയ ഞണ്ടാട്ടോ. നല്ല മുട്ടയുണ്ടായിരുന്നു. ഈ സമയത്ത് നല്ല മീറ്റുണ്ട് ഞണ്ടിൻ്റെ ഉള്ളിൽ, അതുകൊണ്ട് നല്ല ടേസ്റ്റാണ് ഞണ്ടിന്. അപ്പോൾ ഇതിനി ഒന്ന് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുത്താൽ മാത്രം മതി, വെട്ടിക്കിട്ടിയതായതുകൊണ്ട്. അപ്പോൾ അതുമൊക്കെ റെഡിയാക്കി വന്നപ്പോഴത്തേക്കും നമ്മുടെ ചെമ്മീൻ ഇവിടെ അരപ്പൊക്കെ തിരുമ്മി നന്നായിട്ടായി. ഇനി ഇത് വെളിച്ചെണ്ണയിൽ ഞാൻ ഒന്ന് ചെറുതായിട്ട് വറുത്തെടുക്കുകയാണ്. വെളിച്ചെണ്ണയോ നെയ്യോ ഉപയോഗിക്കണം, വേറെ ഓയിലൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ ബിരിയാണിയുടെ ടേസ്റ്റ് കുറയും. അപ്പോൾ ഇതിവിടെ വറുക്കാനായിട്ട് വെച്ചിട്ട് ഇനി ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് കരുതി പുതിനയിലയും മല്ലിയിലയും എടുത്തു. മല്ലിയില കൂടുതലും അതിൻ്റെ പകുതി പുതിനയിലയും മതി കേട്ടോ. മല്ലിയിലയാണ് മുന്നിൽ നിൽക്കേണ്ടത്, അതിന് കുറച്ചളവ് താഴെ പുതിനയില നിന്നാൽ മതി. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഒപ്പം എരിവിന് വേണ്ടി ഞാൻ പച്ചമുളകായിട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളകും കൂടെ ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചിയും ഉപ്പുമാണ് ഞാനിതിലേക്ക് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ ഇത് ആദ്യമേ ഒന്ന് ചതച്ചെടുക്കണം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇലയിൽ നല്ലപോലെ വെള്ളത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ട് ഇതുപോലെ ചതച്ചെടുത്ത് കിട്ടും. ഇങ്ങനെ ചതച്ചെടുത്ത് കഴിഞ്ഞ് പിന്നെ ഞാനിതിലേക്ക് ഒരു നാല് സ്പൂൺ തേങ്ങ ഇടുന്നത്. നിങ്ങൾ എടുക്കുന്ന ഇലയുടെ അനുസരിച്ച് തേങ്ങയുടെയൊക്കെ അളവ് വ്യത്യാസം വരുത്താം. അങ്ങനെ തേങ്ങ ഇട്ട് കൊടുത്ത് പിന്നെ ഞാനിടുന്നത് മുന്തിരിയാണ്, ഉണക്ക മുന്തിരി. അത് കറുപ്പ് വേണേലും യൂസ് ചെയ്യാം, വെള്ള വേണേലും യൂസ് ചെയ്യാം കേട്ടോ. പക്ഷേ മുന്തിരി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. മുന്തിരി ഇല്ലേ മാത്രം കുഴപ്പം പഞ്ചാര ഇട്ട് കൊടുത്താൽ മതി, മുന്തിരി തന്നെയാണ് ടേസ്റ്റ്. ഉപ്പും ഇട്ട് ഇതിങ്ങനെ ചതച്ചെടുക്കണം. ചമ്മന്തി ചതച്ചിരിക്കുന്ന കേട്ടോ നല്ലത്, ഒത്തിരി പേസ്റ്റ് പോലെ അരയരുത്. അങ്ങനെ ചമ്മന്തി റെഡിയായി. അപ്പോഴത്തേക്കും ഇവിടെ മീനും ഒരുവിധമൊക്കെ റെഡിയായി. ഇത് ഞാൻ കോരി മാറ്റി. ഇതേ സെയിം മസാലകൾ തന്നെ തേച്ചാണ് ഞാൻ ഞണ്ടും വെച്ചിരുന്നത്. അപ്പം ഞണ്ടും ആ സെയിം എണ്ണയിലോട്ട് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ഞണ്ടും ചെമ്മീനും ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചു. ഇനി നമുക്ക് ബിരിയാണിക്കുള്ള ഇത് കറിയാക്കുന്ന മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാനിവിടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും സാധനങ്ങളെടുത്ത് ചതച്ചെടുത്തു. ആ സെയിം വറുത്ത പാത്രത്തിൽ തന്നെ അല്പം കൂടെ എണ്ണയൊഴിച്ച് ഇതൊന്ന് ഇളക്കി പച്ചമണം മാറി വന്നു. അപ്പോഴത്തേക്കും സബോള സ്ലൈസ് ചെയ്ത് സബോളയും കൂടെ അരിഞ്ഞിട്ടു. സബോള ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ ഇടുന്ന കേട്ടോ നല്ലത്, പൊടി പൊടിയായിട്ട് അരിയരുത്. ഇങ്ങനെയാണ് ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നുന്നത്. സബോള നമ്മൾ ഓരോ രീതിക്ക് അരിയുമ്പോൾ ഓരോ ടേസ്റ്റാണ് സബോളയ്ക്ക്. എന്നിട്ട് അതിലേക്ക് ഉപ്പും ഇട്ട് കൊടുത്തു. അല്പം കറിവേപ്പിലയും കൂടി ഇട്ടു. നന്നായി വാടി വന്നപ്പോഴത്തേക്കും പൊടികളായിട്ട് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അല്പം കുരുമുളക്, അല്പമല്ല കുറേ കുരുമുളക് പൊടി, കാരണം കുരുമുളക് പൊടിയാണ് കൂടുതൽ എരിവ് ഇതിന് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ഇത്രയും ഇട്ട് നന്നായിട്ട് ഇളക്കി. പിന്നെ ഗരം മസാലയാട്ടോ അല്പം ഇട്ട് കൊടുത്തത്.
പിന്നെ തക്കാളിക്ക, ആപ്പിൾ തക്കാളി തന്നെ എടുക്കാൻ നോക്കണേ, മറ്റേ പുളിയുള്ളതിനേക്കാളും നല്ലത് ഈ തക്കാളിയാണ്. ഈ തക്കാളിയും കൂടെ അരിഞ്ഞ് ഇതിലേക്കിട്ട് നന്നായിട്ട് വഴറ്റി കഴിഞ്ഞ് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തു. പുതിനയില കുറച്ചും മല്ലിയില കൂടുതലുമായിട്ടോ ഇട്ടേക്കുന്നത്. അതിനുശേഷം അതും നന്നായി ഇളക്കി കഴിഞ്ഞ് വറുത്ത് വെച്ചിരിക്കുന്ന ഞണ്ടും ചെമ്മീനും ഇട്ടു. അത് ഉപ്പും നോക്കണം കേട്ടോ, ഉപ്പ് വേണം ഇട്ട് കൊടുക്കണം. അങ്ങനെ അടച്ചു വെച്ച് വേവിച്ച് കറി റെഡിയായി. ഇനി ഇതേ പാത്രത്തിൽ തന്നെ, കഴുകിയിട്ടില്ല കേട്ടോ, ഇതേ പാത്രത്തിൽ തന്നെ നെയ്യ് ഒഴിച്ചു കൊടുത്ത് നെയ്യ് ഇട്ടിട്ട് പിന്നെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇടുന്ന സ്പൈസസ് എല്ലാം കൂടെ ഞാനങ്ങ് ഇട്ട് കൊടുത്തു. കറുവ, ഗ്രാമ്പു, ഏലക്ക, സാജീരകം ഇത്രയിട്ട് നന്നായിട്ട് അത് മൂത്തപ്പോഴത്തേക്കും ഞാൻ കുറച്ച് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ടു. അതിനുശേഷം സബോള ഇട്ട് കൊടുത്തേക്കുന്നത്. സബോള ഇട്ടു, ക്യാരറ്റും. ഇത് നിങ്ങൾക്ക് ഈ റൈസ് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. എനിക്ക് കൂടുതൽ ഫ്ലേവർ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുമ്പോൾ തോന്നിയുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തേക്കുന്നത്. ക്യാരറ്റും ഇട്ട് നന്നായിട്ട് ഇളക്കി അത് പച്ചമണം മാറിയപ്പോഴത്തേക്കും കുതിർത്ത് വെച്ചു കേട്ടോ. ജീരകശാല അരിയിലാണ് ഞാനിത് ഉണ്ടാക്കിയേക്കുന്നത്. അരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം ഊറ്റി അരിയിട്ട് ഒരു നാരങ്ങായും കൂടെ പിഴിഞ്ഞൊഴിച്ചു. നാരങ്ങ പിഴിയുമ്പോൾ കട്ട കെട്ടാതിരിക്കും. മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ടു. ആവശ്യത്തിന് ഉപ്പും കൂടെ അരിയിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിക്കാണ് വെള്ളം ഒഴിച്ചേക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം. അതേ അരിക്ക് തന്നെ കപ്പലണ്ടി മുന്തിരി ഇട്ട് കൊടുത്തു. വറക്കാൻ നിന്നില്ല. അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡിയായി. അതിനുശേഷം ഞാനിതെല്ലാം ദം ചെയ്തു. അങ്ങനെ ദമ്മ് പൊട്ടിച്ചു. ബിരിയാണി, പുതിന ചമ്മന്തി, ഡേറ്റ്സ് കൊണ്ട് മധുരമുള്ളൊരു ചമ്മന്തി ഉണ്ടാക്കി കേട്ടോ. നല്ല ടേസ്റ്റായി ചമ്മന്തി. കച്ചമ്പറും പപ്പടവും ഒക്കെ ആയിട്ട് ബിരിയാണി വിളമ്പി. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye, see you.